വിവാഹ ദിവസം വരൻ ദാരുണമായി മരണപ്പെട്ടു എന്ന ഏറെ ദുഃഖമുളവാക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. UP സ്വദേശിയായ 26 വയസ്സുകാരനായ പ്രവേശ് കുമാറാണ് അതിദാരുണമായി മരണമടഞ്ഞത്. തന്റെ ഗ്രാമത്തിൽ ഒരു പലചരക്ക് കട നടത്തി വരികയായിരുന്നു പ്രവേശ് കുമാർ. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു പ്രവേശിന്റെ വിവാഹ ചടങ്ങുകൾ നിശ്ചയിച്ചിരുന്നത്. വിവാഹത്തിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു. വിവാഹ ദിവസം രാവിലെ ബന്ധുക്കൾക്കൊപ്പം വധുവിന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടതായിരുന്നു വരനും കൂട്ടരും. എന്നാൽ യാത്രക്കിടെ പ്രവേശിന് മൂത്രശങ്ക അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് ആളില്ലാത്ത സ്ഥലം നോക്കി വാഹനം നിർത്തുവാനും ആവശ്യപ്പെട്ടു. ഒരു വിജനമായ സ്ഥലം എത്തിയതോടെ വാഹനം നിർത്തി. തുടർന്ന് മൂത്രമൊഴിക്കാനായി പ്രവേശ് റോഡ് സൈഡിൽ നിന്നും കുറച്ച് ഉള്ളിലേക്ക് മാറിപ്പോയി. എന്നാൽ മൂത്രമൊഴിക്കാൻ പോയ വരൻ ഏറെ നേരം കഴിഞ്ഞിട്ടും തിരിച്ചെത്താത്തതിനെ തുടർന്ന് കാറിലുണ്ടായിരുന്ന സഹോദരി ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ അന്വേഷിച്ച് ചെല്ലുകയായിരുന്നു. എന്നാൽ അവിടെ അവർ കണ്ടത് അബോധാവസ്ഥയിൽ കിടക്കുന്ന യുവാവിനെയാണ്. തുടർന്ന് പരിഭ്രാന്തരായി വീട്ടുകാർ ഉടൻ തന്നെ യുവാവിനെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് ഡോക്ടർമാർ നടത്തിയ വിശദമായ പരിശോധനയിലാണ് പ്രവേശിനെ ഒരു ഉഗ്രവിഷമുള്ള പാമ്പ് കടിച്ചിരിക്കുന്നതായി ബന്ധുക്കൾ അറിയുന്നത്. തുടർന്ന് ആന്റിവെനം അടക്കമുള്ള മരുന്നുകൾ നൽകിയെങ്കിലും പിറ്റേന്ന് പുലർച്ചെ പ്രവേശ് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. എന്തായാലും പ്രവേശിന്റെ മരണം ഒരു നാടിനെ തന്നെ നൊമ്പരത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.